അപ്പോൾ ഇതന്ന് വൈകുന്നേരത്തെ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കാൻ ഇതാ വെച്ചിട്ടുണ്ട്. മോൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് മോളിപ്പോൾ രണ്ട് ദിവസമായിട്ട് സ്കൂളിലും ട്യൂഷനൊന്നും പോയില്ല. അപ്പോൾ വൈകുന്നേരം രാവിലെ കുറച്ച് ദോശ ചുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദോശേൻ്റെ മാവ് ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ചിട്ട് പനിയാരം സിമ്പിളായിട്ട് ഒന്നും പ്രത്യേകിച്ചൊന്നും അതിലൊന്നും ഇടാതെ സിമ്പിളായിട്ടുള്ള പ്ലെയിനായിട്ടുള്ള ഒരു പനിയാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആ പനിയാരത്തിലേക്ക് ഇതാ കുറച്ച് മുളക് പൊടിയും ജീരകവും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ശരിക്കും പനിയാരം ഉണ്ടാക്കൽ ഇങ്ങനെയല്ല, ഇതിലേക്ക് കുറേ ഉഴുന്ന് ഇതൊക്കെ പൊട്ടിച്ചിടും കേട്ടോ, താളിച്ചിടൂലേ സവാളയൊക്കെ. അങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ലേ. ഞാൻ എന്താ സിമ്പിളായിട്ട് ഉള്ളൊരു പനിയാരമാണ് ഉണ്ടാക്കണത്. അപ്പോൾ രാവിലെ ദോശയ്ക്ക് ഉണ്ടാക്കിയ ചട്ടിണി ഇതാട്ടോ, അത് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പനിയാരത്തിന് കറിയായല്ലോ, അപ്പം അങ്ങനെ ചെയ്യാം. അതാ ചായ ഇങ്ങനെ തിളയ്ക്കുന്നു. പനിയാരം ഞാനൊന്ന് ആക്കി ഇങ്ങനെ മറിച്ച് ആക്കി കൊടുത്തതാട്ടോ. അതായിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടാവും. ഇതിലെന്തെങ്കിലുമൊക്കെ കടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം മോക്ക് ഇഷ്ടമില്ല. നമ്മളിപ്പോൾ ഉഴുന്ന് പരിപ്പൊക്കെ ഇങ്ങനെ വറുത്തിടുമല്ലോ, അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ അത് ഇഷ്ടമില്ല ഒരാൾക്ക്. മറ്റേയാൾക്ക് അച്ഛനെ ഇഷ്ടമാണ്, മോക്ക് ഇഷ്ടമില്ല. അപ്പോൾ രണ്ട് പേർക്കും ഇഷ്ടമുള്ള രീതിയിലാണ് ഇപ്പം ഞാൻ ആക്കുന്നത്. ഇതാകുമ്പോൾ അവിടെ മോള് കീബോർഡ് വായിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് കോപ്പിറൈറ്റ് വരുന്ന സംഭവം ഒന്നല്ലാന്ന് അല്ലോ. അപ്പോൾ ഇതാ ഇതായിട്ടുണ്ട്. ഞാൻ പാത്രത്തിലേക്ക് ആ അപ്പോൾ രാവിലെ ഇതാ എനിക്കൊന്ന് ഡോക്ടറെ അടുത്തൊക്കെ പോകാണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴി അപ്പോൾ ഞാൻ സ്പീഡിൽ ദോശ ചുട്ടതാണ്. അപ്പോൾ കരിഞ്ഞു പോയി ചിലത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ നമുക്ക് ഈ പനിയാരത്തിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാം ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ ഓരോന്നോരോന്നെടുത്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ ഞാൻ നല്ലെണ്ണ കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. നല്ലെണ്ണ ഒന്ന് അങ്ങനെ എല്ലാത്തിലൊന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ കുഞ്ഞി സ്പൂണിലാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുക.
കുറച്ചേ ഉള്ളൂ രാവിലത്തെ ദോശമാവ് ഒരു ഇത്തിരി ബാക്കിയുള്ള. അപ്പം എന്തെങ്കിലും രാ ഇപ്പോൾ വൈകുന്നേരം തന്നെ ദോശ തന്നെ ചുട്ടെടുത്താൽ ചിലപ്പം കഴിച്ചെന്ന് വരില്ല. അപ്പോൾ പിന്നെ ഷേപ്പിലൊക്കെ കുറച്ചൊരു വ്യത്യാസം. ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് കീബോർഡ് ചെറിയ കുട്ടിയൊക്കെ ആയപ്പോഴൊക്കെ പഠിച്ചിരുന്നു കേട്ടോ. അച്ഛൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അച്ഛൻ ഒരു കീബോർഡിസ്റ്റും കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ഇതാ അവൾക്ക് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് പാട്ടുകൾ ഇങ്ങനെ വെച്ച് നോക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴല്ലേ അവൾ നിർത്തിക്കളഞ്ഞ്. അപ്പം ഞാൻ തിരിച്ച് പോവാനി. വീഡിയോ എടുക്കാറിനപ്പല്ലേ വായിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ വായിക്കുന്നുണ്ട്. ഇതാ കണ്ടോ, സിമ്പിളായിട്ട് ഇങ്ങനെ എടുത്ത് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം രണ്ട് വശം വേവണല്ലോ. നല്ല ടേസ്റ്റാട്ടോ ഇതൊക്കെ. ഇത് ഇതിൽ കുറച്ച് സവോളയും ഒക്കെ അരിഞ്ഞിട്ടാലും മല്ലിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ ഈ ദോശമാവിൽ. പക്ഷെ അതൊന്നും ഇവിടുത്തെ ആൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതൊന്നും ചേർക്കാത്തത്. അപ്പോൾ ആ ചായ തിളക്കേണ്ട പൊടി ഇടട്ടെ. ചായ തിളയ്ക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. അച്ഛനൊക്കെ ഓഫീസിൽ നിന്ന് വരേണ്ട സമയമായി. അപ്പോൾ പിന്നെ ചായ ഇട്ട് വെച്ചാൽ പിന്നെ പ്രശ്നമില്ല. വരുന്ന സമയം നോക്കിയിട്ട് ചായ ഇടാറ്. വരുമ്പോൾ തന്നെ ചായ വിശക്കണമെന്നൊക്കെയായിരിക്കും പറയാം. ഇതാ ചായ, നല്ല സ്ട്രോങ് ചായ തന്നെ വേണം കേട്ടോ. അങ്ങനെ ലോക്കൽ ചായ ഒന്നും പറ്റില്ല. നല്ല തിളച്ച് നല്ല സ്ട്രോങ് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല സ്ട്രോങ് ചായ തന്നെ വേണം. ഈ പനിയാരം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വരും കണ്ടോ. ഇതിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക്, കഴിക്കാത്ത കുട്ടികളൊക്കെ നല്ലതാട്ടോ. അങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇതാ നമ്മുടെ പനിയാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം കേട്ടോ. Thank you. കുറച്ച് സുഖമില്ലാത്തതുകൊണ്ടായിരുന്നു വീഡിയോ ഇടാഞ്ഞത്.